Kathakal G R Indugopan. ശബ്ദം നൽകുന്നത് P K Vinod. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. പാശം കഥ ഒന്ന്. തെക്കുനിന്ന് പഴയ ടീം വീണ്ടും വന്നു. ചക്രപാണിക്ക് ദേഷ്യം വന്നു. അന്നേ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് കഴിയില്ലെന്ന്? എന്ന് തറപ്പിച്ചു പറഞ്ഞിരുന്നില്ല. ആലോചിക്കേണ്ടി വരുമെന്നാണ് അന്നു പറഞ്ഞത്. എങ്കിലിപ്പോൾ പറയുന്നു പറ്റില്ല, പോണം. അത്യാസന്ന നിലയിലാണ്. വല്ലാത്ത ദുരിതം. ശരീരമാസകലം പൊട്ടി അഴുകിത്തുടങ്ങി. ഇനി കിടത്തിയേക്കാൻ പറ്റില്ല. ചക്രപാണി വന്ന ആളുടെ മുഖത്തേക്ക് നോക്കി മാറി മാറി. മനുഷ്യൻ എന്ത് സ്വാർത്ഥനാണ്. ഇവന്മാരുടെ ബന്ധുക്കളിലാരോ ചാകാതെ കിടക്കുകയാണ്. അയാളെ കൊല്ലിക്കാനാണ് ഇവന്മാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കുളിമുറിയിലോ വരാന്തയിലോ മറിഞ്ഞു വീണോ നടുവൊടിഞ്ഞോ കിടപ്പിലാകുന്നവരാണെല്ലാം. വയസ്സായാൽ പൊട്ടിയ എല്ല് തിരികെ ഊറിക്കൂടാൻ ബുദ്ധിമുട്ടാണ്. കിളവരായതുകൊണ്ട് എടുത്ത് ആശുപത്രിയിലാക്കുകയുമില്ല. മനഃപൂർവ്വമല്ല, കൂടുതലും ശ്രദ്ധക്കുറവാണ്. അങ്ങനെ അങ്ങനെ ഒരു പരിശോധനയ്ക്ക് പോലും എടുത്തുയർത്താതെയാണ് ഇവരൊക്കെ കിടക്കയിൽ പെട്ടുപോകുന്നത്. ഇവിടെ കിടന്ന് കിടന്ന് പുറത്തെല്ലാം കുരുക്കൾ മുട്ടിടുമ്പോഴോ മുറിയിൽ ദയനീയമായൊരു നാറ്റം ആ വീടിനെ ചുറ്റി വമിച്ചു തുടങ്ങുമ്പോഴോ ആണ് ആ പൊതിക്കെട്ടെടുത്ത് ദൂരെ എറിയാനൊരു അഭിവാഞ്ച ഉണ്ടായിവരുന്നത്. പക്ഷേ അതിലനക്കമുണ്ട്. അതൊരു ജീവനാണ്. വീണ കിളവന്റെ അവസ്ഥയെച്ചൊല്ലി ഇടയ്ക്കിടെ വിലപിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന അയൽക്കാരുണ്ട്. ചുറ്റുവട്ടത്ത് ബന്ധുക്കളുണ്ട്. ഒരു ആഹ്ലാദമാണ് അത്തരം അന്വേഷണങ്ങൾ. ആഹ്ലാദം തോന്നാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല. മനുഷ്യസഹജമാണ്. എന്റെ ബന്ധുവല്ല ഇങ്ങനെ നരകിക്കുന്നത്, ഞാനല്ല ഇങ്ങനെ കിടക്കുന്നത് എന്നിങ്ങനെയുണ്ടാകാനിടയുള്ള ആധികളിൽ നിന്നും തൽക്കാലം വിട്ടുനിൽക്കുന്നതിലുള്ള ഒരു അമർന്ന ആഹ്ലാദമാണ് ഈ അന്വേഷണം. ഇങ്ങനെ ഒരാളെ കൊന്നുകൊടുക്കാനുള്ള ആർത്തികളാണ് മനുഷ്യരൂപം ധരിച്ച് തന്റെ മുന്നിൽ നിന്ന് യാചിക്കുന്നത്. യാചന അത് അവനവന്റെ സുഖത്തിനു വേണ്ടിയുള്ളതാണ്. ഇവന്മാരോട് ഒരു സ്നേഹവും കാട്ടരുത്. ഇവന്മാരുടെ യാചന അഹങ്കാരമായി മാറും. പിന്നെ പണം തരാതെ ഒഴിപ്പിച്ചുവിടാനുള്ള വേവലാതിയാണ്. പിന്നെ താനവിടെ നിൽക്കുന്നത് തന്നെ അപശകുനമാണ്. മനുഷ്യനെ താൻ അറിയുന്നതുപോലെ ആർക്കറിയാം? അയാൾക്ക് കലി തോന്നി. എനിക്ക് വരാൻ പറ്റില്ല, നിർബന്ധിക്കരുത്. ചക്രപാണി കഥകടയ്ക്കാൻ തുടങ്ങിയപ്പോൾ കൂട്ടത്തിലൊരു ചെറുപ്പക്കാരൻ മുമ്പോട്ട് നിന്നു. ഒന്ന് നിക്കണേ, ഞാൻ രുദ്രൻമാമന്റെ മരുമോനാ. മാമൻ തന്നാ പറഞ്ഞത് എങ്ങനെയും കൊണ്ടുവരണമെന്ന്. വയ്യെങ്കിലും കുറിച്ചു തന്നയച്ചിട്ടുണ്ട്. വലത്തെ കൈ മാത്രമേ അനങ്ങൂ. ചെക്കൻ കടലാസു നീട്ടി. വരണം രുദ്രൻപിള്ള എന്ന പരിചയമുള്ള ഒപ്പും അവ്യക്തമായ അക്ഷരങ്ങളും.
നിങ്ങളിരിക്ക്. അത്രമാത്രമേ അപ്പോൾ പറയാൻ തോന്നിയുള്ളൂ. എന്തൊരു ഗ്രഹപ്പിഴ, പിഴച്ച ജന്മമാണോ എന്തോ. പോകുന്നത് ഒരിക്കൽ സഹപ്രവർത്തകനായിരുന്ന, പിന്നീട് കെടും ശത്രുവായ ഒരുത്തനെ കൊല്ലാനാണ്. ഒരിക്കൽ അവനെ കൊല്ലാനായി കാത്തുകിടന്നതാണ്, കലിപിടിച്ചതാണ്. ഇപ്പോൾ വയ്യ ഒട്ടും. പക്ഷേ ഇതാവും പുണ്യം, പ്രായച്ചിത്തം. ഇന്ന് ഇതേ ആവശ്യത്തിന് അവന്മാർ ആദ്യം വന്നപ്പോൾ ആളറിഞ്ഞില്ല. ഇത്തിരി തെക്കാ, വരണം, താമസിക്കാൻ സൗകര്യമുണ്ട്. പണം എന്താന്ന് വച്ചാല് എങ്കിലും ന്യായമായിട്ടുള്ളത്. അല്പം ബുദ്ധിമുട്ടുണ്ടേ. വെറ്റില തേച്ചുകൊണ്ട് ഉമ്മറത്തെണ്ണയിൽ കാലുകയറ്റി വച്ചിരുന്ന് ചോദിച്ചു. എന്താ, ആരാ, അവസ്ഥകൾ പറയൂ, എന്നിട്ട് തീരുമാനിക്കാം. ഒന്നര കൊല്ലമായി ഒരേ കിടപ്പ്. കല്ലിൽ തട്ടിയൊന്നു വീണതാ, ഇടുപ്പ് ഉടഞ്ഞുപോയി. സമയത്തിന് കൊണ്ടുപോയില്ല. സംസാരിച്ചു വന്നവൻ അടുത്തു നിൽക്കുന്നവരുടെ മുഖത്തു നോക്കി അടക്കം പോലെ പറഞ്ഞു. സന്ധിബന്ധങ്ങളൊക്കെ ഉടവുകൊണ്ടങ്ങ് കല്ലിച്ചുപോയി. ഇപ്പോൾ കിടക്ക ശരണം. സംഗതി ഇത്തിരി കടുപ്പത്തിലാണിപ്പോൾ. എല്ലാം കിടന്നുകൊണ്ട് തന്നെ. ബോധമുണ്ടോ? അതല്ലേ സങ്കടം. അതിനു മാത്രം കുഴപ്പമില്ല. ഇടയ്ക്ക് നിലവിളിക്കും, അലറും, വേദന. എല്ലാവരെയും അറിയാം. ബുദ്ധിക്ക് ഏ ഒരു കുഴപ്പവുമില്ല. പ്രായം? പ്രായം ഇവിടുത്തെ പ്രായം വരും. തിട്ടമില്ലാത്തതിനാൽ അയാൾ തട്ടിച്ചു പറഞ്ഞതാണ്. ചക്രപാണി തറപ്പിച്ചൊന്നു നോക്കി. അല്ല, പത്തെഴുപത് വരും, അയാൾ ഒപ്പിച്ചു പറഞ്ഞു.
Sample complete. Ready to continue?